Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലിടുക. അങ്ങനെ നമ്മൾ അൻസിബയും ജിന്റോയും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അൻസിബ ജിന്റോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്നലെ ജയിലിലല്ലായിരുന്നോ? ആ ഒരു ബാത്റൂമിൽ കയറി നിങ്ങൾ ഇന്നലെ സിഗരറ്റ് വലിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ജിൻഡോ പറയുന്നുണ്ട്, ഏയ് അൻസിബ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വലിച്ചിട്ടൊന്നുമില്ല, അത് ആ ജാസ്മിൻ വെറുതെ പറയുന്നതാണെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ വെറുതെ പറയുകയാണെങ്കിലും ജാസ്മിന് സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ നമ്മൾ ശ്രീതു വരുന്നുണ്ട്, അതായത് ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതു ആ ഒരു ബാത്റൂമിൽ കയറി നോക്കുമ്പോൾ ശ്രീതുവിനും സ്മെല്ല് വരുന്നുണ്ട്. എന്തായാലും രണ്ടാൾക്കും ഒരേപോലെ ഒരു കാര്യം തോന്നില്ലല്ലോ. അങ്ങനെ ഈ ഒരു കാര്യം അൻസിബ ജിന്റോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ജിൻഡോ വഴുതി മാറുന്നുണ്ട്. ഇന്നലെ ആ ഒരു ലൈവിൽ ജാസ്മിനും ജിന്റോയും കൂടെ ഈ ഒരു കാര്യം പറഞ്ഞ് മുട്ടൻ വഴക്കായിരുന്നു. ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ കാക്ക എനിക്ക് ഈ ഒരു ജയിലിൽ നിങ്ങളുടെ കൂടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കാൻ വേറെ എത്രയോ മാർഗങ്ങളുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ ഒരു ജയിലിൽ തന്നെ കയറി സിഗരറ്റ് വലിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതും നമ്മൾ ഉപയോഗിക്കുന്ന ബാത്റൂമിൽ എന്തിനാന്നുള്ളത് നല്ല രീതിയിൽ തന്നെ ജാസ്മിൻ ഇന്നലെ കയർക്കുന്നുണ്ട്.